നിയമലംഘകർക്കെതിരെ പരിശോധന കർശനമാക്കി സൗദി. ഒരാഴ്ചക്കിടെ പതിനെണ്ണായിരത്തിലേറെ നിയമലംഘകർ പിടിയിലായി. പതിനായിരത്തിലേറെ നിയമലംഘകരെ നാടുകടത്തി. നിയമലംഘകർക്ക് തൊഴിൽ, താമസം, യാത്ര തുടങ്ങിയ സഹായം നൽകിയാൽ പതിനഞ്ച് വർഷം വരെ തടവും പത്ത് ലക്ഷം റിയാൽ പിഴയും ശിക്ഷ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പ്.
പതിനെണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് നിയമലംഘകരാണ് സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ പോലീസ് പിടിയിലായത്. ഡിസംബർ ഏഴിനും പതിമൂന്നിനുമിടയിലെ ഇതു സംബന്ധമായ റിപ്പോർട്ട് സൗദി ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ടു. പിടിയിലായവരിൽ കൂടുതലും താമസ നിയമം ലംഘിച്ചവരാണ്. പതിനോരായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് താമസ നിയമലംഘകരും നാലായിരത്തി മുന്നൂറ്റി ഒന്ന് അതിർത്തി സുരക്ഷാ നിയമലംഘകരും പിടിയിലായപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിമൂന്ന് തൊഴിൽ നിയമലംഘകരെയും അറസ്റ്റ് ചെയ്തു. ഇതിനു പുറമെ അയൽ രാജ്യങ്ങളിൽ നിന്നും സൗദിയിലേക്ക് നുഴഞ്ഞുകയറാൻ ശ്രമിക്കുന്നതിനിടെ ആയിരം പേരെ അറസ്റ്റ് ചെയ്തു. ഇതിൽ മുപ്പത്തിയാറ് ശതമാനം യമനികളും അറുപത്തിരണ്ട് ശതമാനം എത്യോപ്യക്കാരും രണ്ട് ശതമാനം മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവരുമാണ്. സൗദിയിൽ നിന്ന് അനധികൃതമായി മറ്റു രാജ്യങ്ങളിലേക്ക് കടക്കാൻ ശ്രമിച്ച അറുപത്തിയൊന്ന് പേരും പിടിയിലായി. നിയമലംഘകർക്ക് തൊഴിൽ, താമസം, യാത്ര തുടങ്ങിയ സഹായം നൽകിയതിനും ബിനാമി ബിസിനസ്സുകളിൽ ഏർപ്പെട്ടതിനും പതിനൊന്ന് പേരെ അറസ്റ്റ് ചെയ്തു. അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് സ്ത്രീകൾ ഉൾപ്പെടെ അമ്പത്തി ഒരായിരത്തി അറുന്നൂറ് പേരാണ് ഇപ്പോൾ നിയമ നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റിയേഴ് പേരെ നാടുകടത്താനുള്ള യാത്രാരേഖകൾ ശരിയാക്കാൻ ബന്ധപ്പെട്ട എംബസികളോട് ഡീപ്പോർട്ടേഷൻ സെന്റർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി നാൽപ്പത്തിനാല് പേരെ നാടുകടത്താനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായി. വിദേശികളായ പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് നിയമലംഘകരെ നാടുകടത്തിയതായും ആഭ്യന്തര മന്ത്രാലയം വെളിപ്പെടുത്തി. നിയമലംഘകർക്ക് തൊഴിൽ, താമസം, യാത്ര തുടങ്ങിയ സഹായം നൽകിയാൽ പതിനഞ്ച് വർഷം വരെ തടവും പത്ത് ലക്ഷം റിയാൽ വരെ പിഴയും ശിക്ഷ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പ്. കൂടാതെ യാത്രാ സൗകര്യം നൽകിയ വാഹനങ്ങളും താമസ സൗകര്യം നൽകിയ കെട്ടിടങ്ങളും കണ്ടുകെട്ടുകയും ചെയ്യും. Jaleel Kannamangalam, twenty four, Jeddah.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.